ഇന്ത്യക്ക് വൻ ഓഫറുമായി വന്നിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ. റഷ്യയുടെ സുഖോയ് അൻപത്തേഴ് എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യക്ക് നൽകാമെന്ന് റഷ്യ സമ്മതിച്ചിരിക്കുന്നു. യുദ്ധവിമാനം നൽകുക മാത്രമല്ല, ഇതിൻ്റെ സോഴ്സ് കോഡും ഇന്ത്യക്ക് നൽകാമെന്ന് റഷ്യ അറിയിച്ചിരിക്കുന്നു. ഇതിൻ്റെ സോഴ്സ് കോഡ് ലഭിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ആവശ്യത്തിനനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് തന്നെ ഇതിന് പല മാറ്റങ്ങളും വരുത്താൻ കഴിയും. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലും ഇതിൽ ഫിറ്റ് ചെയ്യാൻ കഴിയും. എഫ് തേർട്ടി ഫൈവിനേക്കാൾ വളരെ വില കുറച്ചാണ് റഷ്യ ഇപ്പോൾ ഈ ഓഫറുമായി വന്നിരിക്കുന്നത്. ഇന്ത്യക്ക് നിലവിൽ ഒറ്റ അഞ്ചാം തലമുറ യുദ്ധവിമാനം പോലും ഇല്ല. പാകിസ്ഥാന് ചൈന ഉടനെ തന്നെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നൽകുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഓഫർ ഇന്ത്യ സ്വീകരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇന്ത്യ യുദ്ധവിമാന കരാറുകളിൽ ഒപ്പിടുന്നതല്ലാതെ സേനയ്ക്ക് സമയത്തിന് യുദ്ധവിമാനങ്ങൾ ലഭിക്കുന്നില്ല എന്ന് വ്യോമസേനാ മേധാവി ഈയിടെ പറഞ്ഞിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച അഞ്ചാം തലമുറ യുദ്ധവിമാനം തന്നെയാണ് സുഖോയ് ഫിഫ്റ്റി സെവൻ. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളുടെ എണ്ണം കുത്തനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ഈ ഓഫർ യാഥാർത്ഥ്യമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ ചൈനയുടെയോ പാകിസ്ഥാൻ്റെയോ കയ്യിൽ ഇത്രയും മികച്ച യുദ്ധവിമാനങ്ങൾ ലഭ്യമായിട്ടില്ല.